ആ ഇതാര് രാവിലെ ഇറങ്ങിയടി? രാവിലെ ഇങ്ങ് പോന്നു. എൻ്റെ പൈസയും കൊണ്ടല്ലേ ഞാൻ പോയതന്ന് നീ കൊണ്ട് വന്നത്. ആ ഇരി, രാവിലെ തന്നെ തിരിച്ചില്ലേ? ഓ കുഴപ്പമില്ല. ഞാൻ ഇന്നലെ വീട്ടിൽ പോയടി. അപ്പോൾ അമ്മ കുറേ ചക്ക തന്നു, അതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ രാവിലെ അങ്ങ് അവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നീ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ എനിക്കവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നിൻ്റെ അഞ്ഞൂറ് രൂപയും കൊണ്ട് ഞാൻ ഇറങ്ങിയത് കുറേ ദിവസമായില്ലേ വാങ്ങിച്ചുകൊണ്ട്. പിന്നെ ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നിനക്ക് അത്യാവശ്യം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വരാത്തത്. എന്നാ കുഴപ്പമില്ലടി, എനിക്കിപ്പം പൈസയ്ക്ക് അത്യാവശ്യമൊന്നും ഇല്ലായിരുന്നു. അന്ന് പിന്നെ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞത്. കല്യാണത്തിന് പോകാൻ വച്ചിരുന്ന പൈസയായിരുന്നു. പിന്നെ എനിക്ക് അപ്പോഴേ വേറെ പൈസകളൊക്കെ വന്നു. അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. മരം വെട്ടില്ലാത്തതുകൊണ്ടല്ലേ നമുക്കൊക്കെ ബുദ്ധിമുട്ടുകളുള്ളൂ ഇല്ലേ? നമ്മളതൊക്കെ വെച്ചല്ലേ ജീവിച്ച് പോണത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്. ആ അത് തന്നെടി, നമ്മളവിടെ അങ്ങനെ തന്നെ മരം വെട്ടില്ലാത്തതുകൊണ്ട് നമുക്കും ബുദ്ധിമുട്ട് തന്നെ. പിള്ളേർക്കൊക്കെ ജോലി ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് പൈസകളൊക്കെ കൂടി നമ്മളെ കയ്യിലും വേണ്ടേ. ഓ പിന്നെ അതൊക്കെ കുറച്ച് നെത്തോലി മീൻ കിട്ടി കേട്ടോ, അതിനെ അങ്ങ് കറി വയ്ക്കാം. കറി വെച്ച് അമ്മ കാണുന്ന ചക്കയും അങ്ങോട്ട് അവിക്കാം. എന്നാൽ ഇതൊക്കെ തന്നെ ഇന്ന് ചക്ക ഇപ്പം നെത്തോലി മീനും കൂടി. എന്നാൽ നീ ചായ കുടി. ഞാൻ ചായ കുടിച്ചു, കുറച്ചേ ഉള്ളൂ കുടി. ആ ഞാൻ കുടിക്കൂലടി രാവിലെ ചായ, ചൂട് വെള്ളമാണ് കഴിക്കുന്നത്. പിന്നെ നീ തന്നതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് കുടിച്ചതന്നേ ഉള്ളൂ. ഞാൻ തൈറോയിഡിൻ്റെ ഗുളികയും വിഴുങ്ങി ചൂട് വെള്ളവും കുടിക്കും എന്ന്. ഞാൻ ഇപ്പം തന്നതുകൊണ്ട് വേണ്ടെന്ന് വയ്ക്കുന്നില്ല, കുടിക്കും. വല്ലപ്പോഴും അതുപോലെയൊക്കെ എവിടുന്നെങ്കിലും കുടിക്കും. അല്ലാതെ ഞാൻ വീട്ടിൽ ചായ ഇട്ട് കുടിക്കൂല രാവിലെ. പിന്നെ എന്തൊക്കെയുണ്ടെടി വിശേഷങ്ങൾ? പിള്ളേരൊക്കെ സുഖമായിരിക്കണ? പിള്ളേർക്ക് സ്കൂളൊക്കെ തുടങ്ങല്ലേ? പിള്ളേരൊക്കെ പോകാൻ തുടങ്ങിയോ? പിന്നെ മീനിപ്പം ഞാൻ ഇവിടെ നുള്ളി പറക്കാം, നീ ഇവിടെ ഇരിക്കണോണ്ട് നിൻ്റെ കൂടെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ഇരുന്നാകുമ്പോൾ നുള്ളി പറക്കാൻ എളുപ്പമുണ്ടല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു സന്തോഷം. ഒന്നിനൊന്നുകൂടെ ഉണ്ടായാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് വല്ലതൊക്കെ ചെയ്യുമ്പോൾ അതൊരു സമാധാനം തന്നെ. നീ പിന്നെ ഇങ്ങോട്ടൊന്നും വരൂല, നിനക്കങ്ങ് ഭയങ്കര തിരക്കും ജോലിയെന്നും പറഞ്ഞ് അവിടെ കയറിയിരുന്നോളും. നീ എന്താടി പറയണത്? അവിടെ ഇപ്പം മരം വെട്ടില്ല, വിളകളിൽ റബ്ബറിൽ മറ്റേ ചിരട്ട പറക്കലും ചിരട്ട വലിക്കലും പുല്ല് പറക്കലും ഇതൊക്കെ തന്നെ എനിക്കും ജോലി. എനിക്കും ഒരു സമയം ചുമ്മാ ഇരിക്കാൻ നേരമൊന്നുമില്ല. ഓ നിനക്കല്ലെങ്കിലും പണ്ടേ ഉള്ള സ്വഭാവം തന്നെയല്ലേ. മരം വെട്ട് കഴിഞ്ഞാൽ അങ്ങ് എട്ട് ചാട്ട് തുടക്കം. ഞാൻ ഇതുപോലെ പരിപ്പെടുത്ത് അടുപ്പിട്ട് കേട്ടോ സാമ്പാർ വയ്ക്കാം. അപ്പം രണ്ട് ദിവസത്തേക്കായി. രണ്ട് ദിവസത്തേക്ക് ഒരിക്കൽ വല്ലതും വെച്ചാൽ മതിയല്ലോ. സാമ്പാറൊക്കെ ഞാൻ രണ്ട് ദിവസം ഒരിക്കൽ, കറികളൊക്കെ രണ്ട് ദിവസം ഒരിക്കൽ തന്നെ വയ്ക്കുന്നത്. അങ്ങനെ സാമ്പാറിന് അടുപ്പ് വയ്ക്കാം. പിന്നെ എന്തൊരു പറയാടി, എനിക്കിനി ഒരുപാട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകണം. പിന്നെ അക്ഷയയിൽ വരെ പോകാനുണ്ട്, പോസ്റ്റ് ഓഫീസിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞാൽ നേരം വേണ്ടി. അവിടെ ഇരിയടിയേ, കുറച്ച് കഴിഞ്ഞ് പോവാം. ചക്കയൊക്കെ അവിക്കിട്ട് ചക്കയൊക്കെ അവിച്ച് കഴിച്ചും കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പോവാം. ഞാൻ അവിടെ ഇരി, ഇതിനെ കാലിൽ കഞ്ഞിയും കമത്തി കൊണ്ട് വരണേ എന്തൊരു കൂടപ്പുറപ്പുള്ളത് സഹോദരങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നിമിഷം അവൾക്കിവിടെ വീട്ടുകളിൽ വന്നാൽ ഇരിക്കാൻ നേരമില്ല. അവൾ കാലിൽ കഞ്ഞിയും കമത്തി കൊണ്ട് വരും ഓടാനായിട്ട്. നിനക്ക് ആവശ്യം പറക്കി ഇതൊന്നും കൊണ്ട് പതുക്കെ പോവാന്നേ. വേണമെങ്കിൽ എൻ്റെ നൈറ്റി ആയിട്ട് എടുത്തിട്, അതൊന്നും പറ്റൂലെങ്കിൽ വേണ്ട. നിനക്ക് പണ്ടേ അങ്ങനെ തന്നെയല്ല, നീ വരുമ്പോൾ ഫുൾ ഡ്രസ്സിൽ വരിക, സിവിൽ ഡ്രസ്സിൽ തന്നെ ഇറങ്ങി ഓടുക. ഞാനും ഇനി അങ്ങനെ തന്നെ അങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഇതുപോലെ ഓടിപ്പാഞ്ഞ് വന്നിട്ട് ഞാനും ഇനി പോരും. ഇനി എന്തായാലും ഞാനും ഇവിടെ കയറി കുത്താൻ വെച്ചിരിക്കാൻ വരണത് നോക്കിക്കോ.
അതുപോലെ ഇത് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? നമ്മൾ ചക്കയും മീനും ഒക്കെ ഉണ്ടാക്കണത് സമയവും പോവും, നമ്മളെ കാര്യങ്ങൾ നടക്കും. അങ്ങനെ ദാ ലതികയും ഗീതയും കൂടെ ദാ കിടന്ന് പൊടിച്ച് വാരണം. എനിക്കറിഞ്ഞൂടേ അപ്പം രണ്ടോളുമാർ എന്തൊക്കെ കാണിക്കണോ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയണം. ചക്ക അരിയണ, മീൻ വയ്ക്കണ, സാമ്പാർ വയ്ക്കണ, ഒരു ബഹളം തന്നെ. നിങ്ങളെന്നാലും ഒരു കാര്യം കൂടി പറ, Lathikas Vlog-ലെ ലതികയെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മടി കാണിക്കല്ലേ കൂട്ടുകാരെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. പാവം ലതിക ഇതാ മഞ്ഞ സാരി ഉടുത്തോണ്ട് നിൽക്കുകയാണ്. ഗീത ഇതാ നെത്തോലി മീനൊക്കെ റെഡിയാക്കി നെത്തോലി മീൻ ഇതാ കറി വയ്ക്കാൻ പോവുകയാണ്. ചക്കയൊക്കെ അരിഞ്ഞ് പറക്കി വെച്ചു. ഗീതയ്ക്ക് നേരം വെളുക്കുമ്പോൾ ചക്കയും വെച്ച് കഞ്ഞിയും വെച്ച് കുടിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനടി, എനിക്കിനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അക്ഷയയിൽ പോകണം, പഞ്ചായത്തിലൊരു ആവശ്യമായിട്ട് പോകണം, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് പോകാൻ വേണ്ടി ഞാനാണ് സാരിയും ചുറ്റിയൊക്കെ ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നിന്നെയും കൂടെ ഒന്ന് കണ്ട് നിൻ്റെ പൈസയും കൂടെ കൊണ്ട് തന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. ചേച്ചിയായാലും എന്തിന് അനിയത്തിയായാലും ഓ ഒത്തിരി മര്യാദക്കിരി അഞ്ഞൂറ് രൂപയിൽ തന്നെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യമില്ല പൈസയും കൊണ്ട് വരണ്ടാന്ന്. ചുമ്മാ വരാൻ പറഞ്ഞല്ല, നീ ഓടിപ്പടച്ച് പൈസയും കൊണ്ട് ഇനി വന്നേന്തിന്? ആ പോട്ട്, ഇനി കുഴപ്പമില്ല. ഓ ആ പൈസ കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോ? എത്ര സഹോദരങ്ങളെന്ന് പറഞ്ഞാലും കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം. അത് ഒരു പ്രത്യേക ഇതാണ്. അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഇനി നിൻ്റെ കൂടെ വിളിച്ചേട്ടാ നീ എനിക്ക് തരുമോ? ആ അങ്ങനെ തന്നെ. ആ ശരി, നിനക്ക് ഇനി ഭയങ്കര തിരക്കാണ്, നിനക്ക് എവിടെ ഓടണമെന്നുണ്ടെങ്കിൽ നീ ഓടുക, അല്ലെങ്കിൽ നില്ല് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോവാം. ഞാൻ ഈ ഒക്കെ ഇവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നിനക്കറിയാമല്ലോ കാപ്പി ഉണ്ടാക്കൊക്കെ താമസിക്കും. ആ പിന്നെ പോകണമെങ്കിൽ പോ, ടാറ്റ. ആ ശരിയടി, ഞാൻ പോണേ.